ഇതൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം.
വരി പറയാൻ അവസരം തന്നെ, രണ്ടേ രണ്ട് വരി. ഒന്ന്, കമ്മ്യൂണിസ്റ്റുകാർ കൂടെ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. ബിജെപിക്കാർക്ക് കൂടെ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം വലിച്ച് താഴെയിടും, ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ നോക്കും, പിന്നീട് അന്വേഷിക്കും. ആ പരിപാടി നടക്കില്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ ജനങ്ങൾ ഇറങ്ങണം. കാര്യം ഉമാ തോമസ് മാഡത്തോടാണ്. മാഡം, എന്റെ
പറഞ്ഞത് കറക്റ്റല്ലേ? ഇവർക്ക് മാത്രമേ ഉള്ളൂ, എപ്പോഴും കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ സ്വന്തം ആളുകളെ പിടിച്ച് തള്ളി താഴെയിട്ട് നാറ്റിച്ച് ഒന്നും അല്ലാണ്ടാക്കുന്നത്. മെയിൻ ഉദാഹരണം ഉമ്മൻചാണ്ടി സാറ്, മെയിൻ ഉദാഹരണം. അത്രയും നല്ല മനുഷ്യനെതിരെ പറയുന്നത് ഫസ്റ്റ് തുടക്കമിട്ടത് കോൺഗ്രസ്സുകാർ മാത്രമാണ്. അതിനുശേഷം അവർ വെച്ച് ഏറ്റുപിടിച്ചു, CPMമാർ അതൊരു ആയുധമാക്കി ഭരണത്തിൽ താഴെ ഇറക്കി. അല്ലെങ്കിൽ ഇവരന്ന് കൂടെ നിന്നതാണെങ്കിൽ ഉറപ്പായിട്ടും രണ്ടാം പിണറായി എന്ന് പറയുന്ന പോലെ രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാർ അന്നുണ്ടായിട്ടുണ്ടാവും, വീണ്ടും ഉണ്ടായിട്ടുണ്ടാവും. താഴെ ഇറക്കാൻ മെയിൻ കാരണം ഈ നാറികൾ തന്നെയാണ്. എനിക്ക് ദേഷ്യം വന്നിട്ട് പറയണ നാറികളെന്ന് ഈ കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനൊരു കുഴപ്പമുണ്ട്. എന്നിട്ട് ഇവർ പറയും ജനാധിപത്യ രാജ്യമല്ലേ, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അപ്പം നമ്മളൊരു തെറ്റ് ചെയ്താൽ നമ്മൾ വിമർശിക്കുകയാണെന്നുള്ളൊരു ഡയലോഗ് അടിക്കും. തെറ്റ് ചെയ്താലല്ലേ, തെറ്റ് ചെയ്തു എന്ന് പൂർണ്ണ ബോധ്യമായാൽ ചെയ്താൽ പോരെ? അല്ലെങ്കിൽ ചെയ്യണോ? അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അതാണ് എൻ്റെ പക്ഷം, എൻ്റെ അഭിപ്രായമാണ്. ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ഒറ്റ ആവശ്യമില്ല. കാരണം ജനങ്ങളിതൊന്നും ബോധേഡല്ല. ജനങ്ങൾക്കില്ലേ പറ്റിയ MLA ആണോ, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടോ, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഇത് മാത്രമേ ജനങ്ങൾ നോക്കുന്നുള്ളൂ. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ പെണ്ണുപിടി മന്ത്രിമാരില്ലേ, പെണ്ണുപിടി MLA-മാരില്ലേ, അവർ വീണ്ടും വീണ്ടും ജയിക്കുന്നില്ലേ, ക്രിമിനൽ കേസുള്ള ആളുകളില്ലേ, അങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടായിട്ട് ഇവിടെ വീണ്ടും വീണ്ടും ജയിച്ചു വരുന്നില്ലേ. ഒരു ഭാര്യ MLA, Mukesh MLA, Mukesh MLAയുടെ ഭാര്യയാണ് ഇലക്ഷന് മുൻപ് മോശമായിട്ട് പറഞ്ഞത്. എന്നിട്ട് ആ വർഷം ജയിച്ചില്ലേ? നിങ്ങൾ അത് എല്ലാവരും മറന്നെങ്കിൽ അതൊന്ന് കേട്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. MLAയുടെ ഭാര്യയാണ് പറഞ്ഞത് ഇലക്ഷൻ്റെ മുൻപ് ഇത്രയും മോശക്കാരനാണെന്ന്.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളും പറഞ്ഞാൽ റെസ്പെക്ട് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും, കുറേ വെള്ളം അടിക്കും. ഇതൊക്കെ എൻ്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എൻ്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്. Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്. അതുകൊണ്ടാണ് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടി വന്നു ഇപ്പോൾ.
കേട്ടില്ലേ? ഇത്രയും മോശമായിട്ട് സ്വന്തം ഭാര്യ പോലും പറഞ്ഞ വ്യക്തിയാണ് രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ച് MLA ആയിരിക്കുന്നത്, അല്ലേ? രണ്ട് പ്രാവശ്യം ജയിച്ച് MLA ആയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അതൊന്നും ജനങ്ങൾക്ക് ഈ വിഷയങ്ങളൊന്നും കാര്യമല്ല. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിന് റിയാക്ട് ചെയ്യുക. സ്വന്തം പാർട്ടി കോൺഗ്രസ് പാർട്ടിയോടാണ് ഞാനീ പറയുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴേക്കും ആദ്യം രാജിവെച്ച് പുറത്തു പോയെന്ന് പറഞ്ഞാൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡും ചെയ്ത് ഇനി MLA സ്ഥാനം കൂടി എടുത്ത് മാറ്റിയ രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം തികഞ്ഞു, അല്ലേ? എന്തായാലും രാഹുൽ മാങ്കൂട്ടം ആരെയും പോയി റേപ്പ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ മെസ്സേജ്, വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ കോള് വന്നത് അതിൽ ഒരു പെൺകുട്ടിയാണോ പല പെൺകുട്ടിയാണോ എന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. ഒരു പെൺകുട്ടിയോടുള്ള ചാറ്റും വോയിസും പല പ്രാവശ്യം ഇട്ടിട്ട് 10 പെണ്ണുങ്ങളാണോ പറഞ്ഞതാണോ അല്ലെങ്കിൽ 5 പേരാണോ പറഞ്ഞതാണോ എന്ന് ആർക്കറിയാം. ആരും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിന്നെ അല്ലാതെ വന്ന 3 കേസ്, അവന്തിയുടെ കേസ് അത് ജെന്യുവൻ അല്ലെന്ന് മനസ്സിലായി. ഹണി പീഡിപ്പിച്ചിട്ടേ ഇല്ല, ഒരു ചാറ്റ് ചെയ്തെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. കാര്യങ്ങൾ ശ്രീലങ്കയ്ക്ക് പോകുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചു. അത് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടം അവരുടെ ഓഫീസിൽ അവരുടെ സ്റ്റാഫിനോട് ഞാനിങ്ങനെ എതിർ പാർട്ടിയിലുള്ള ഒരു ലേഡിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് കേസ്. പിന്നെ യുവനടി, എവിടുത്തെ യുവനടിയാണ്? യുവനടിയുടെ കേസ് എന്താ? 3.5 വർഷം മുമ്പ് മെസ്സേജ് അയച്ചു എന്ന്, അല്ലേ? 3.5 വർഷം മുൻപ്. ഈ ഒരു കേസിന് ഒരു FIR പോലും ഇല്ലാത്ത കേസിന് ഇത്ര നടപടി വേണ്ട, ആവശ്യമില്ല. ഇനിയിപ്പം നിങ്ങളുടെ കാര്യമല്ലേ, നിങ്ങളവിടെ ഇനി എന്തെങ്കിലുമൊക്കെ പരാതി വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ അതിന് ഇത്രയും ഇനിയൊരു നടപടി എടുക്കരുത്, അത്രയും നമുക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത വർഷം നിങ്ങൾ നിൽക്കണോ നിർത്തണ്ടോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോ, രാഹുൽ മാങ്കൂട്ടത്തിനെ നിർത്തണോ നിർത്തണ്ടോ എന്നൊക്കെ. പക്ഷെ നിർത്തിയാലും ജയിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ആൾ സുഖമായിട്ട് ജയിക്കും. പാലക്കാടിലെ ജനങ്ങൾക്ക് ആളെ വേണം. പിന്നെ നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകളാണ് കൂടുതൽ കൂടെ നിന്ന് കുത്തുന്നത്. അത് കൺഫേമായ കാര്യമാണ്, കൺഫേമുള്ള കാര്യമാണ്. നിങ്ങൾ അടുത്തൊരു ഉദാഹരണം പറയാം. ഗണേഷ് കുമാർ മന്ത്രിയല്ലേ ഇപ്പോൾ, അല്ലേ? ഗണേഷ് കുമാറിനെതിരെ ഭാര്യ ഇതിനെക്കാട്ടിയും വലിയ ഗുരുതര ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത്? ആണല്ലോ, ഗുരുതരമായ ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആളിപ്പോൾ മന്ത്രി വരെയായി നിൽക്കല്ലേ? വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയിട്ട് ആ പെണ്ണിൻ്റെ ഭർത്താവ് വന്ന് അടിച്ച് ശരിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ് ഇതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
എന്നിട്ട് ഗണേഷ് കുമാറിന് എന്തെങ്കിലും പ്രോബ്ലം വന്നോ? ഗണേഷ് കുമാർ ജയിക്കാതിരുന്നോ? ജയിച്ചു, ജയിക്കും. അതങ്ങനെയാണ് ഇവിടെ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയാണ്. ആളുകൾക്ക് ഇതൊന്നും വേണ്ട, അവരുടെ നാട്ടിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടോ, ഡാ പോടാ, ഷാഫി ഷാഫി ഷാഫിക്ക ഷാഫിക്ക എന്നാണ് വിളിക്കുന്നത്, സാറേ എന്നടക്കം വിളിക്കേണ്ട ആവശ്യം വരില്ല. അതുപോലുള്ളൊരു ബന്ധമാണോ, അതുപോലുള്ള ഒരാളാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നേ നോക്കുന്നുള്ളൂ. പിന്നെ മീഡിയക്കാരും എതിർ പാർട്ടിക്കാരും പല തന്തയില്ലായ്മയും ചെറ്റത്തരവും തെണ്ടിത്തരവും പറയും. അതിനെയൊക്കെ നിങ്ങൾ പ്രതികരിച്ചും കൊണ്ട് വേഗം പാർട്ടിയിലെ ആളുകളോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഗണേഷ് കുമാറിനെ കുറിച്ച് ഗണേഷ് കുമാറിൻ്റെ ഭാര്യ പറഞ്ഞത് തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇതെല്ലാം നേരം കേട്ടതാണ്, പക്ഷേ എന്നാലും എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇങ്ങനെ നമ്മളൊരു ചെറിയ ചാനലാണെങ്കിലും ആരെങ്കിലും ഒരാളോ രണ്ടാളോ കാണുമല്ലോ, അതുകൊണ്ടൊരു ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ല, ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് വളരെ വിശദമായി എന്നാ പോയത്, എത്ര മണിക്ക് പോയി, ഏത് വണ്ടിയിൽ പോയി, എപ്പോൾ പിക്കപ്പ് ചെയ്തു, അജന്തയിൽ എവിടെയാണ് കൊണ്ടുപോയത്, എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു, എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത്.
ഇത് ഗണേഷ് കുമാർ പോയ പെണ്ണിൻ്റെ ഭർത്താവ് വന്ന് പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്.
എന്നിട്ട് പിന്നെ ഇവൻ ചോദിച്ചു, ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ട്രാപ്റ്റായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അയാളുടെ കാലിലോട്ടങ്ങ് വീണു. വീണിട്ട് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് പോയി പറഞ്ഞാൽ എന്തോ ആയിരിക്കും എന്നറിയാമോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, തെറ്റുപറ്റിപ്പോയി, മാപ്പ് മാപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമാപണം ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ്.
ഇതാണ് അവിടെ നടന്നത്, അല്ലേ? ഇനി അയാളാ വന്ന് അടിച്ച് പെരുത്തിയതെന്ന് ആർക്കറിയാം, അല്ലേ? അപ്പോഴേക്ക് ഈ വൈഫും അവിടെ നിന്ന് പോയി എന്നാണ് പറഞ്ഞതൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ MLA-മാരും, മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്, അതായത് ഇപ്പോൾ അയാളിനെ ഒരുപാട് പേര് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അഗ്രസീവ് ഓവറായിരുന്നു. അഗ്രസീവ് ഓവറായി സത്യം തന്നെ. കാരണം ഒരു 6 മാസം 7 മാസം മുൻപൊരു ചാനൽ ചർച്ചയിൽ വളരെ അഗ്രസീവായിട്ട് രാഹുൽ ഈശ്വറിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടം വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. വളരെ മോശമായിട്ട് പറഞ്ഞാൽ വളരെ മോശമായിട്ട്. അതേ രാഹുൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം മനസ്സിലാക്കേണ്ടത് കുറച്ച് അഗ്രസീവ് കുറയ്ക്കുക. നിങ്ങൾ എതിർ പാർട്ടിക്കാരോട് എത്ര വേണമെങ്കിൽ അഗ്രസീവ് ചെയ്തു, പക്ഷെ അല്ലാത്തവർ സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ അഗ്രസീവ് കുറച്ചിട്ട് സംസാരിക്കണം, അത് സത്യമാണ്. പക്ഷേ അല്ലാത്ത CPM-നോടും BJP-യോടും ഇത്ര അഗ്രസീവ് ആകുന്നത് ഇഷ്ടമല്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്, നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ ഉള്ളവർ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ശൈലിക്ക് തിരിച്ച് അഗ്രസീവ് വേണമെന്നേ. നമ്മുടെ aggressive captain Sourav Ganguly aggressive ക്യാപ്റ്റനാണ്, ടീമിന് ദോഷമൊന്നും വന്നിട്ടില്ല. അതേപോലെ അഗ്രസീവ് വേണം. അങ്ങനെ അഗ്രസീവ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു എല്ലാവർക്കും ചിലവർക്കൊരു ധാരണയുണ്ട്, കോൺഗ്രസ് പാർട്ടിയിൽ പോയാൽ അവർ വളരെ സൈലൻ്റാണ്, ആരെയും അടിത്തട്ടിലുള്ളവരെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ പാർട്ടി മുഖ്യമന്ത്രി വരെ സിമ്പിളായിട്ട് കാണാം, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇവർക്ക് വോട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ഭാവമൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ പണ്ട്, ഇപ്പോഴൊന്നും അങ്ങനെയില്ല. ഇപ്പം അഗ്രസീവ് വേണം. ഇപ്പോഴത്തെ പിള്ളേർ ചെറിയ പിള്ളേരാണ് വരുന്നത്. അപ്പോൾ ആ അഗ്രസീവ് ആയത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വന്നതിന് ശേഷം ഒരു 2020 2020-ന് ശേഷമൊക്കെ ആണെന്നെൻ്റെ ഒരു ഓർമ്മ, 2018 20-ന് ശേഷമാണ്. എനിക്കും അറിയില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴാണ് വന്നത്. നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കുറച്ചേല് പിന്നെ കോൺഗ്രസ് വക്താവായ ശേഷം നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അഗ്രസീവ് ആകുന്നത് നല്ലത് തന്നെ. ചില ആളുകൾക്ക് എതിർപ്പുണ്ടാവും, സ്വന്തം പാർട്ടിയിൽ തന്നെ എതിർപ്പുണ്ടാവും. അതിനൊന്നും വകവയ്ക്കരുത്. രാജിവെക്കണം രാജിവെക്കണം എന്ന് അവർക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ, ജനപ്രതിനിധി ആയതുകൊണ്ട് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും സാരമില്ലെന്നാണ് എൻ്റെ പക്ഷം. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എല്ലാ കൊള്ളരുതായ്മയ്ക്കും നമ്മൾ കൂട്ടി നിൽക്കുന്നു എന്നല്ല. എന്തായാലും ഒറ്റയ്ക്ക് പോയിട്ട് അടുത്ത് പൊക്കി പിടിച്ചിട്ട് പോയി ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയതൊന്നും അല്ലല്ലോ, അങ്ങനെ സത്യമാണെങ്കിൽ. പിന്നെ അങ്ങനെ ഒരു ഗർഭം ഉണ്ടോ എന്ന് പോലും അറിയില്ല. രാഹുൽ മാങ്കൂട്ടം ഇത് പ്രതികരിക്കാതിരുന്നത് ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഗർഭമുള്ളത് കൊണ്ടാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ആ കുട്ടി പറഞ്ഞത് വിശ്വസിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണോ എന്നും നമുക്കറിയില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ട്രാപ്പ് ഇടിച്ച് വളച്ചൊടിച്ച് അവനെ കുപ്പിയിലാക്കിയതാണെന്നും അറിയില്ല, ഒന്നും അറിയില്ല നമുക്ക്. രാഹുൽ മാങ്കൂട്ടം കറക്റ്റ് തെളിവോടെ പ്രതികരിച്ചാലേ അറിയുള്ളൂ. ആ പ്രതികരിക്കാനുള്ള പിന്നെ ധൈര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവില്ല, കാരണം തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് കാരണം നിങ്ങളുടെ പ്രതിച്ഛായ നഷ്ടപ്പെടും. അതുകൊണ്ട് വീണ്ടും നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റുന്നത് ഇല്ലാതാവും എന്നുള്ള തോന്നൽ വെറുതെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഭരിക്കാൻ പറ്റുന്നുള്ളൊരു ഉറപ്പൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ രാഹുൽ ഇപ്പോൾ വളർന്നു വരുന്ന രാഹുലിനെ പോലുള്ള ആളുകൾ ഈ പാർട്ടിക്ക് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. മനസ്സിലായോ? അതുകൊണ്ട് രാഹുലിനെ പിടിച്ച് രണ്ട് കിഴുക്ക് കൊടുത്തിട്ട് മര്യാദയ്ക്ക് നടക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു താക്കീത് കൊടുത്തിട്ട് ഈ സസ്പെൻഷനോടെ നിർത്തുക. അല്ലാതെ വീണ്ടും ഒരു നടപടി ജനങ്ങൾ പറയുന്നതുകൊണ്ട് നടപടിക്ക് പോവരുത് പ്ലീസ്. അതാണ് എൻ്റെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഷാഫിയെ സ്നേഹിക്കുന്ന, രാഹുലിനെ സ്നേഹിക്കുന്ന എനിക്ക് പറയാനുള്ളത്. മനസ്സിലായില്ലേ? കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് അങ്ങനെ കോൺഗ്രസ് തലയ്ക്ക് പിടിച്ചിട്ട് നടക്കുന്നൊന്നുമില്ല. പക്ഷേ നല്ല നേതാക്കന്മാരാണ്, ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ ത്രാണിയുള്ള ആളുകളാണ് ഇവരെല്ലാം. അതുകൊണ്ട് പുതിയ തലമുറയെ നിങ്ങൾ അടിച്ചമർത്തരുത്. അപ്പോൾ ഇതിൽ പോയാൽ എന്തെങ്കിലും വിവാദം ഉണ്ടായാൽ അപ്പോൾ നമ്മളെ പുറത്താക്കും, അതുകൊണ്ട് നമുക്ക് ഈ പാർട്ടിയിൽ പോകരുത് എന്ന് തോന്നലുണ്ടാക്കരുത് യൂത്തന്മാരുടെ അടുത്ത്. മനസ്സിലായില്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ. പറ്റുമെങ്കിൽ ഈ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പരമാവധി ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. കാരണം അങ്ങനെയെങ്കിലും ആരെങ്കിലും കോൺഗ്രസ്സുകാരുടെ അടുത്ത് എത്തട്ടെ ഈ വീഡിയോ എല്ലാം. Okay, bye.